പ്രമുഖ നടി അന്തരിച്ചു. ഇരുപത് വർഷക്കാലം സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന നടി ഫ്രാങ്ക ബത്തോയിയാണ് അന്തരിച്ചത്. ഇറ്റാലിയൻ സിനിമകളിലാണ് താരം കൂടുതലും അഭിനയിച്ചത്. എൺപത്തിയെട്ടാം വയസ്സിലാണ് പ്രിയ നടി അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് സിനിമ അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. The Last Man on Earth, The Seventh Floor, The Shortest Day എന്നീ സിനിമകളിലെ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് ഫ്രാങ്ക ബത്തോയ്യ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഇറ്റാലിയൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.